മാസപ്പടി വിവാദത്തിൽ അന്വേഷണത്തിൽ വ്യക്തത തേടി ഹൈക്കോടതി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗത്തിൽ അന്വേഷണം നടത്തുന്നുണ്ടോ എന്ന് കോടതി കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചു. കമ്പനികാര്യ മന്ത്രാലയമാണ് ഇപ്പോൾ വിഷയം അന്വേഷിക്കുന്നതെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി വിവാദത്തിലെ അന്വേഷണത്തിൽ കൂടുതൽ വ്യക്തത തേടിയാണ് ഹൈക്കോടതി നിർദ്ദേശം. സംഭവത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗത്തിന്റെ അന്വേഷണം നടത്തിയിട്ടുണ്ടോ എന്ന് കോടതി ആരാഞ്ഞു. വിവാദത്തിൽ കമ്പനികാര്യ മന്ത്രാലയം അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ടെന്ന് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. അന്വേഷണ ഉത്തരവ് വെള്ളിയാഴ്ചയ്ക്കുള്ളിൽ ഹാജരാക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. മാസപ്പടി വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ നടത്തണമെന്നാവശ്യപ്പെട്ട് ഷോൺ ജോർജ് നൽകിയ ഹർജിയാണ് ഹൈക്കോടതി പരിഗണിച്ചത്. എക്സാലോജിക് കമ്പനിക്ക് സി എം ആർ എൽ നൽകിയ പണത്തെക്കുറിച്ച് അന്വേഷണം വേണമെന്ന് തന്നെയാണ് കേന്ദ്ര കമ്പനി മന്ത്രാലയത്തിന്റെ പ്രാഥമിക വിലയിരുത്തൽ. C M R L, K S I D C എന്നീ സ്ഥാപനങ്ങളും അന്വേഷണത്തിന്റെ പരിധിയിൽ വരും. മൂന്നംഗ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിയാണ് അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുള്ളത്. Amrita News, Kochi.